സിദ്ധരാജുവും ദർശിതയും അയൽവാസികളായിരുന്നു. കഴിഞ്ഞ 7 വർഷത്തോളമായി ഇവർ തമ്മിലുള്ള ദൃഢമായ സൗഹൃദം തുടങ്ങിയിട്ട്. കണ്ണൂർ കല്യാടുള്ള സുഭാഷുമായുള്ള വിവാഹശേഷവും ഇവർ തമ്മിലുള്ള സൗഹൃദം തുടർന്നു. ഭർത്തൃവീട്ടിൽ നിന്നും പണവും സ്വർണവും മോഷ്ടിച്ച വിവരം ദർശിത സിദ്ധരാജുവിനെ അറിയിച്ചു. പണവുമായി കർണാടകത്തിലെത്തുവാനായിരുന്നു സിദ്ധരാജു പറഞ്ഞത്. യുവതി ഇതിനു മുൻപൊരിക്കൽ ഇയാൾക്ക് 80,000 രൂപ കടമായി നൽകിയിരുന്നു. അതിനു പുറമെയാണ് മോഷ്ടിച്ച മുതലും കൂടി നൽകുന്നത്. കർണാടകത്തിലെ ഒരു ലോഡ്ജിൽ വെച്ച് ഇരുവരും ഏറെ നേരം സമയം പങ്കിടുകയും താൻ തന്റെ ഭർത്താവിന്റെ കൂടെ ഗൾഫിൽ പോകുമെന്നും യുവതി അയാളോട് പറഞ്ഞു. ഇവിടെ നിന്നുമാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. തന്റെ കൂടെ ജീവിക്കണമെന്നും യുവതിയെ ഗൾഫിലേക്ക് വിടുകയില്ലെന്നുമായിരുന്നു സിദ്ധരാജുവിന്റെ നിലപാട്. ഒടുവിൽ അത് വഴക്കാവുകയും ശേഷം കൊലപാതകത്തിലേക്കും എത്തി. ഹാർഡ്വെയർ ഷോപ്പിലെ ജീവനക്കാരനായിരുന്ന അയാൾ ഒരു ഇലക്ട്രിക് ബോംബ് യുവതിയുടെ വായിൽ വെച്ച് കെട്ടുകയും സ്പോട്ടിൽ കൊന്നു.